അമ്പല ഗോപുര നടയിലൊര കൊമ്പന ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിൽ ഇത്തിരി കമ്പമിനിക്കുണ്ടേ അമ്പലഗോപുരനടയിലൊര കൊമ്പന ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിൽ ഇത്തിരി കമ്പമിനിക്കുണ്ടേ മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ കണ്ട മരത്തിൻ ചില്ലകൾ ചിന്താൻ വേണ്ട കരുത്തുണ്ടേ മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ കണ്ട മരത്തിൻ ചില്ലകൾ ചിന്താൻ വേണ്ട കരുത്തുണ്ടേ വളഞ്ഞു നീണ്ടും വെളുത്തു കോർത്തും വളർന്ന കൊമ്പുണ്ടേ വളരെ ചെറുതാം കണ്ണുകളുണ്ടേ വലിയൊരു വയറുണ്ടേ വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ട് വളരെ ചെറുതാം കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ടേ കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ ഉണ്ടുണ്ട് കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ട് കൂടുതലുണ്ട് കുറുമ്പാകൊമ്പന് കൂച്ചു വിലങ്ങുണ്ട് കൂട്ടിന് നിൽപ്പു രികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ കൂടുതലുണ്ട് കുറുമ്പാകൊമ്പൂ വിലങ്ങുണ്ടേ കൂട്ടിന് നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭത്മക്കുറി പോൽ നെറ്റിയിൽ ത്തിരിപ്പാണ്ടുണ്ടേ റുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ബത്മക്കുറി പോൽ നെറ്റി ലിത്തിരിപ്പാടുണ്ട് ആളുകളേറിയ കൗതുകമോടെ കണ്ണരിയുന്നുണ്ട് ആനക്കോമ്പനയാകപ്പാടി കാണാൻ അഴകുണ്ടേ ആളുകളേറിയ കൗതുകമോടെ കണ്ണരിയുന്നുണ്ട് நக்கும் বনে ஆக பாடி காணan